Download this music on yellowtunes.net.
Kumbalangi Arakkal Shri Durgadevi Bhadrakali ക്ഷേത്രത്തിൽ ഭഗവതി സേവ 2025 മെയ് 16 വെള്ളിയാഴ്ച വൈകിട്ട് 5:30-ക്ക് നടക്കും. ശബരിമല മുൻ മേൽശാന്തി ഏഴിക്കോട് കൃഷ്ണദാസ് നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഭഗവതി സേവ നടക്കുന്നത്. ഭക്തജനങ്ങൾ ഭഗവതി സേവയിൽ പങ്കാളികളാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ശ്രീകരത്തിന്റെ നേതൃത്വത്തിൽ നടന്നു വന്ന വേനൽ മഴ സമാപിച്ചു. ശ്രീകരം എല്ലാ വർഷവും നടത്തിവരുന്ന കുട്ടികളുടെ വേനൽ മഴയുടെ സമാപനം കൺവീനർ ലളിതാ പ്രകാശിന്റെ അധ്യക്ഷതയിൽ നടന്നു. മുരളീധരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഒരു കാട്ടിൽ ഒരത്തിമരം ഉണ്ടായിരുന്നു. അത്തിമരം. എന്ത് മരമാണ്? അത്തിമരം. നമ്മുടെ മാവെല്ലാം പോലെ ഒരു മരമാണ്. അതിൽ പഴമുണ്ടാവും. മാങ്ങയേക്കാൾ മാമ്പഴത്തെക്കാളൊക്കെ വളരെ സ്വാദുള്ളതാണ് അത്തിമരത്തിന്റെ കായ, അത്തിമരത്തിലെ പഴം. അവിടെ ഒരു കുരങ്ങനുണ്ടായിരുന്നു. കുരങ്ങനെ കണ്ടിട്ടുണ്ടോ? കാണാത്തവരാരെങ്കിലും ഉണ്ടോ?
കഴിഞ്ഞ 10 ദിവസം കുട്ടികൾ ആട്ടവും പാട്ടും വിജ്ഞാനത്തിന്റെയും വിനോദത്തിന്റെയും കേളി രംഗമായി ശ്രീകരത്തിൽ ആർത്തുല്ലസിച്ചു. കുട്ടികളുടെ കുടുംബാംഗങ്ങൾ കൂടി പങ്കെടുത്ത സമ്മേളനത്തിൽ ശ്രീകരം പ്രസിഡന്റ് പ്രദീപ് കുമാർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. എം.ജി. പൈ, ജയപ്രകാശ് എന്നിവർ സംസാരിച്ചു. കഴിഞ്ഞ 10 ദിവസം കുട്ടികളെ യോഗ പഠിപ്പിച്ച നന്ദകുമാറിനെ ലളിത പ്രകാശ് പൊന്നാട അണിയിച്ച് ആദരിച്ചു. യോഗാവസാനം കുട്ടികൾക്ക് കൈനിറയെ സമ്മാനങ്ങൾ നൽകി സന്തോഷത്തോടെയാണ് യാത്രയാക്കിയത്.
എനിക്ക് പോലും ഒരു പതഞ്ജലി എന്തോ ഒരു മന്ത്രം സാറ് ചൊല്ലിത്തരാറുണ്ട്. എനിക്ക് പോലും ബൈഹാർട്ടായിട്ടില്ല അത്. പക്ഷെ കുട്ടികളെല്ലാവരും, എനിക്കത് എല്ലാവരും സൂപ്പറായിട്ട് ചെല്ലുന്നുണ്ട്, സൂപ്പറായിട്ട്. ഞാനെന്നും വന്നിരിക്കും, എനിക്കിപ്പോഴും ബൈഹാർട്ടല്ലാതെ. അപ്പോൾ എന്റെ പ്രിയ കുട്ടികൾക്കും പിന്നെ എന്റെ അമ്മമാർക്കും കുട്ടികളുടെ അമ്മമാർക്കും പ്രത്യേകിച്ചൊരു കാര്യം പറയാനുണ്ട്. വോളണ്ടിയേഴ്സിന് എനിക്ക് വാക്കുകളില്ല പറയാൻ, അത്രയും ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഞാനൊരു കുട്ടിയോട് ചോദിച്ചു.
News bureau, Mattancherry.